Hello, welcome to Threads World. ഇന്നത്തെ വീഡിയോ ചൂരിദാറിൻ്റെ സ്റ്റിച്ചിങ് ആണ്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ കട്ടിംഗ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, കാണാത്തവർ കാണുക. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. ആദ്യം തന്നെ ലൈനിങ് ഭാഗത്ത് എക്സ്ട്രാ പീസ് നെക്കിന് വേണ്ടി വെക്കുന്നതാണ്. ഈ ഒരു ഭാഗം കട്ടിംഗ് വീഡിയോയിൽ പറഞ്ഞിട്ടില്ലായിരുന്നു. അപ്പോൾ ഇങ്ങനെയാണ് കട്ട് ചെയ്യേണ്ടത്. അപ്പോൾ റൗണ്ടോ സ്ക്വയറോ എങ്ങനെ വേണമെങ്കിലും കട്ട് ചെയ്യാം. അപ്പോൾ ഞാൻ എൻ്റെ സൗകര്യത്തിനനുസരിച്ച് നെക്കിന് ആറ് വീതിയാണെങ്കിൽ രണ്ട് ഇഞ്ച് എക്സ്ട്രാ, അതായത് പത്തിഞ്ച് വീതിയിൽ ഇവിടെ ബാക്കി പീസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ആ ഒരു റൗണ്ട് ഷേപ്പിൽ ലൈനിങ്ങിലേക്ക് അറ്റാച്ച് ചെയ്യാം. അപ്പോൾ ഇതുപോലെ ലൈനിങ്ങിൻ്റെ സെൻറ്റർ ഭാഗത്ത് മേലെ വശത്തായി ഇതുപോലെ വെച്ച് പിൻ ചെയ്ത് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ചെയ്യുന്നത് ബാക്ക് വശത്തിൻ്റെ ലൈനിങ് അറ്റാച്ച് ചെയ്യുന്നതാണ്. ഇനി ബാക്ക് വശത്തിൻ്റെ മെയിൻ പീസ് ഇതുപോലെ നെക്കിൻ്റെ റൗണ്ടിന് കണക്കായി, അതായത് സെൻറ്റർ ഭാഗം നോക്കി ഇതുപോലെ ലെവൽ ചെയ്ത് വെക്കാം. അപ്പോൾ ഞാനിങ്ങനെ ചെയ്ത് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിൻ്റെ മേലെ കൂടെ സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ നല്ല വശം ലൈനിങ്ങിനോട് ചേർന്ന് വേണം നിൽക്കാൻ വേണ്ടി. ഇനി ആവശ്യമില്ലാത്ത നെക്കിൻ്റെ ഭാഗം കട്ട് ചെയ്ത് മാറ്റാം. അതേപോലെ റൗണ്ട് നെക്കൊക്കെ ആകുമ്പോൾ സ്ക്വയർ ആണെങ്കിലും ഒരു വി കട്ടോ അല്ലെങ്കിൽ ജസ്റ്റ് കട്ടോ കൊടുക്കുക. അപ്പം അങ്ങനെ ചെയ്യുമ്പോൾ കറക്റ്റായി നമുക്ക് ആ ഒരു ഫിനിഷിങ് കിട്ടുന്നതായിരിക്കും. ഇനി അത് തിരിച്ചിട്ട് കൊടുക്കാം. ഇതുപോലെയാണ് നമുക്ക് കിട്ടുന്നത്. ഇനി ആ ഒരു നെക്കിൻ്റെ മേലെ വശത്ത് സ്റ്റിച്ച് ചെയ്യാതെ തന്നെ വൃത്തിക്ക് നിൽക്കാൻ വേണ്ടി ഒരു പണി ചെയ്യാം.
അതായത് ഈ ഒരു ലൈനിങ്ങിൻ്റെ ഭാഗത്താണ് സ്റ്റിച്ച് ചെയ്ത് വെച്ച ആ ഒരു വശം ചേർന്ന് നിൽക്കുന്നത്. അപ്പോൾ അതിൻ്റെ മേലെ കൂടെ സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ ഞാൻ പറയുന്നത് മനസ്സിലാകുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഇതുപോലെ ചെയ്തെടുക്കാം. മെയിൻ പീസ് ഇതിലേക്ക് ചേർത്ത് സ്റ്റിച്ച് ചെയ്യാതെ ലൈനിങ്ങും ആ ജോയിൻ ചെയ്ത് വെച്ച ആ ഭാഗവും ലൈനിങ്ങിനോട് ചേർത്ത് ഇതുപോലെ സ്റ്റിച്ച് ചെയ്യാം. ഇങ്ങനെ ചെയ്യുമ്പോൾ മേലെ കൂടെ സ്റ്റിച്ച് ചെയ്യേണ്ട ആവശ്യമില്ല. നല്ല വൃത്തിക്ക് തന്നെ നെക്കിൻ്റെ ഭാഗം നമുക്ക് കാണാൻ സാധിക്കും. ഇനി ലൈനിങ്ങിൻ്റെ താഴെ ഭാഗത്ത് ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്യാം. ഇവിടെ വീതിയുള്ള ലൈനിങ്ങാണ് എടുക്കുന്നതെങ്കിൽ ആ ഒരു കരഭാഗം തന്നെ താഴെ ഭാഗത്തേക്ക് വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഇതുപോലെ മടക്കി സ്റ്റിച്ച് ചെയ്യേണ്ട ആവശ്യം ഉണ്ടാകില്ല. ഇനി സൈഡ് ഭാഗമൊക്കെ ലൈനിങ്ങിനോട് അറ്റാച്ച് ചെയ്യാം. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കുക, ഷോൾഡർ ഭാഗത്ത് ലൈനിങ്ങും മെയിൻ പീസും വേറെ വേറെയായാണ് ജോയിൻ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ആം ഹോളിൻ്റെ ഭാഗത്തുള്ള ലൈനിങ് ഇപ്പോൾ ജോയിൻ ചെയ്യേണ്ടതില്ല. ഇനി ആവശ്യമില്ലാത്ത സൈഡ് ഭാഗമൊക്കെ കട്ട് ചെയ്ത് മാറ്റാം. ഇത്രയുമാണ് ബാക്ക് വശത്തിൻ്റേത്. ഇനി ഫ്രണ്ട് ഭാഗത്തിൻ്റെ നോക്കാം. അപ്പോൾ നേരത്തെ ചെയ്തതുപോലെ തന്നെ നെക്കിൻ്റെ ഭാഗത്ത് ലൈനിങ്ങിനോട് ആ ഒരു എക്സ്ട്രാ പീസ് ജോയിൻ ചെയ്യാം. അപ്പോൾ നേരത്തെ ചെയ്തത് കൊണ്ട് തന്നെ റിപ്പീറ്റായി വീണ്ടും സ്റ്റിച്ച് ചെയ്ത് കാണിക്കുന്നില്ല. ഇനി ഇതിൻ്റെ മേലേക്ക് ഫ്രണ്ട് ഭാഗത്തിൻ്റെ നെക്കിൻ്റെ ഭാഗം, അതായത് ബോഡി പാർട്ട് കറക്റ്റായി വെച്ച് കൊടുക്കാം. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കുക, ഈ ഒരു ഡിസൈൻ വരുന്നത് കൊണ്ട് തന്നെ സെൻറ്റർ ഭാഗം മാറിപ്പോവാതെ കറക്റ്റായി വെച്ച് കൊടുക്കേണ്ടതുണ്ട്.
ഇനി നെക്കിൻ്റെ ഭാഗം മാർക്ക് ചെയ്യാം. അപ്പോൾ വീതി ആറ് ഇഞ്ചാണ് എടുക്കുന്നത്. ആ ഒരു ആറ് ഇഞ്ച് തന്നെ ചോക്കൊണ്ട് മാർക്ക് ചെയ്യുന്നുണ്ട്. ഇനി താഴെ ഭാഗത്തേക്കുള്ള വീതി കറക്റ്റായി വേണ്ടത് ആറാണ്. ഷോൾഡർ ജോയിൻ കൂടെ വരുമ്പോൾ അര ഇഞ്ച് പോകുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ ആറരയിലാണ് ഞാനിപ്പോൾ മാർക്ക് ചെയ്യുന്നത്. ഇനി ആ മാർക്ക് ചെയ്തതിലൂടെ സ്റ്റിച്ച് ചെയ്യുക. അപ്പോൾ ഇതുപോലെ പിൻ ചെയ്ത് വെക്കുക, മാറിപ്പോവാതിരിക്കാൻ. ഇനി നെക്കിൻ്റെ ഭാഗത്തുള്ള ആവശ്യമില്ലാത്ത ഭാഗം കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ നേരത്തെ ബാക്ക് വശത്ത് ചെയ്തതുപോലെ തന്നെ ഇവിടെയും കട്ടോ വി കട്ടോ ചെയ്ത് കൊടുക്കുക. ഇനി ഈ ഒരു ഭാഗത്ത് മെയിൻ പീസ് ഉൾപ്പെടുത്താതെ ആ ഒരു ലൈനിങ്ങും മെയിൻ പീസും ജോയിൻ ചെയ്ത ഭാഗം ലൈനിങ്ങിലോട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇനി ബാക്കിയുള്ള സൈഡ് ഭാഗമൊക്കെ ലൈനിങ്ങോട് അറ്റാച്ച് ചെയ്യാം. ഇവിടെയും ആം ഹോളിൻ്റെ ഭാഗത്ത് സ്റ്റിച്ച് ചെയ്യാതെ ബാക്കി ഭാഗം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇനി ബാക്കി ഭാഗം ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റാം. ഇനി ഷോൾഡർ ജോയിൻ ചെയ്യാം. അപ്പോൾ ഇതുപോലെ ലൈനിങ്ങും മെയിൻ പീസും ഒരുമിച്ചാകാതെയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഫ്രണ്ട് ഭാഗത്തിൻ്റെയും ബാക്ക് വശത്തിൻ്റെയും മെയിൻ പീസുകൾ ഒരുമിച്ച് ചേർത്തും ലൈനിങ് പീസ് ഒരുമിച്ചുമാക്കി വേണം ജോയിൻ ചെയ്യാൻ വേണ്ടി. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കുക, നെക്കിൻ്റെ ഭാഗം സ്റ്റാർട്ട് ചെയ്യുന്നത് രണ്ടിലും ഒരേപോലെ ആയിരിക്കണം.
അപ്പോൾ ഇതുപോലെയാണ് നമുക്ക് ഇതുപോലെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ കിട്ടുന്നത്. ഇതുപോലെ മറ്റൊരു ഭാഗത്തെ ഷോൾഡറും ജോയിൻ ചെയ്യാം. ഇനി ബാക്കിയുള്ള ആം ഹോളിൻ്റെ ഭാഗത്ത് ലൈനിങ്ങും മെയിൻ പീസും അറ്റാച്ച് ചെയ്യാം. ഇനി ഇവിടെയുള്ള ബാക്കി വരുന്ന പീസും കട്ട് ചെയ്ത് മാറ്റാം. ഇനി സ്ലീവ് അറ്റാച്ച് ചെയ്യാം. അപ്പോൾ ഇവിടെ സ്ലീവിനുള്ള ലൈനിങ്ങും ബോഡി പാർട്ടിന് വെച്ച ലൈനിങ്ങും വ്യത്യാസമുണ്ട്. അപ്പോൾ അതിന് കാരണം ഞാൻ ടോപ്പിന് വേണ്ടി ബ്ലൗസിൻ്റെ ലൈനിങ്ങാണ് വാങ്ങിയത്. ലാസ്റ്റ് എവിടെ നിന്നെല്ലാം ഒപ്പിച്ചാണ് ഈ ഒരു സ്ലീവിനുള്ള ലൈനിങ് എടുത്തത്. അപ്പോൾ ഇനി സ്ലീവ് അറ്റാച്ച് ചെയ്യാം. ഇനി ബാക്കി വരുന്ന ലൈനിങ്ങും കട്ട് ചെയ്ത് മാറ്റാം. ഇനി സ്ലീവിൻ്റെ താഴെ ഭാഗം ഇതുപോലെ മടക്കി സ്റ്റിച്ച് ചെയ്യാം. അതേപോലെ സൈഡ് കൂടെയും ഒരു സ്റ്റിച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി സ്ലീവിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് ഇതുപോലെ അര ഇഞ്ചിൽ കട്ട് ചെയ്ത് കൊടുക്കാം.
ഇനി അറ്റാച്ച് ചെയ്യാം. അപ്പോൾ ഇവിടെ സെൻറ്റർ ഭാഗത്തുനിന്ന് ഒരു ഭാഗത്ത് ചെയ്തതിന് ശേഷം മറ്റൊരു ഭാഗം ചെയ്യാം. ഇനി ബാക്ക് വശത്ത് കൂടെ ജോയിൻ ചെയ്യാം. ഇനി ഫുള്ളായി ജോയിൻ ചെയ്യാം. അപ്പോൾ സ്ലീവ് നാലിഞ്ചാണ് വീതി വരുന്നത്. അപ്പോൾ അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് ഓപ്പൺ വരുന്ന ഭാഗം വരെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇവിടെ സൈഡ് ഓപ്പൺ വരുന്നത് ഇരുപത് ഇഞ്ചിലാണ്. അപ്പോൾ അവിടെ വെച്ച് കെട്ടിട്ട് കൊടുക്കുകയോ അല്ലെങ്കിൽ വീണ്ടും തിരിച്ച് മേലോട്ട് തന്നെ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുപോവുകയോ ചെയ്യാം. ഇനി സൈഡ് ഭാഗങ്ങൾ സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ ഇതുപോലെ താഴെ ഭാഗത്തുനിന്ന് മടക്കി ലൈനിങ്ങോട് കൂടെ തന്നെ മടക്കി സ്റ്റിച്ച് ചെയ്യാം. ഇവിടെ ആ ഒരു ജോയിൻ ചെയ്ത ഭാഗത്ത് എത്തുമ്പോൾ ശ്രദ്ധിക്കുക, ഉള്ളിലേക്ക് തുണി കയറാതെ ശ്രദ്ധിക്കുക. അതിനുശേഷം ഇതുപോലെ കറക്റ്റായി വെച്ച് വേണം സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരാൻ. ഇനി ബാക്ക് വശത്തിൻ്റെ താഴെ ഭാഗം മാത്രമേ മടക്കി സ്റ്റിച്ച് ചെയ്യാനുള്ളൂ. ഫ്രണ്ട് ഭാഗത്ത് ഓൾറെഡി ആ ഒരു എംബ്രോയ്ഡറീൻ്റെ വർക്കുണ്ട്. അപ്പോൾ ഇനി ആ ഒരു ഭാഗം കൂടെ മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയുമാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിനെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരാം.